ഇന്നിപ്പം ഒരുപാട് ആപ്പുകൾ വഴി നമ്മൾ മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പുകൾ നിന്ന് പോയാൽ അല്ലെങ്കിൽ ആപ്പുകൾ പൂട്ടിപ്പോയാൽ നമ്മുടെ ഫണ്ട്, അതിൻ്റെ കാര്യത്തിൽ എന്തായിരിക്കും ഒരു കാര്യം പറയാനാണെങ്കിൽ?
അത് യാതൊരു വിധത്തിലും പേടിക്കാനില്ല. ആപ്പ് എന്ന് പറഞ്ഞൊരു സർവീസ് പ്രൊവൈഡർ മാത്രമാണ് ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ ഒരു ആപ്പിൽ കൂടെ നമ്മളിപ്പോൾ ഒരു 2 ഫണ്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ICICI mutual fund ആയിരിക്കും, അല്ലെങ്കിൽ SBI mutual fund, just ഒരു എക്സാമ്പിൾ സേക്ക് പറഞ്ഞത്.
ആ.
അപ്പോൾ ഇത് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ വെബ്സൈറ്റിൽ പോയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാം. ഇപ്പോൾ ICICI mutual fund എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോളിയോ നമ്പർ ഇട്ടിട്ട് നമുക്ക് ആക്സസ് ചെയ്യാം. അവിടെ നിന്ന് തന്നെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം.
ഓ,
ഇപ്പോൾ മ്യൂച്ചൽ ഫണ്ട് സെൻട്രൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു സെൻട്രലൈസ്ഡ് എടുത്തിട്ട് ഇതിൽ പോയിട്ട് ഇത് നമുക്ക് ആക്സസ് ചെയ്യാം. അപ്പോൾ ഒരു ആപ്പിൻ്റെ എക്സിസ്റ്റൻസ് ഫണ്ട് പോണതുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ പറഞ്ഞ.
ബന്ധമില്ല.
അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഭയങ്കര സേഫാണ്. പിന്നെ അതാണ് ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി എന്ന് പറയുന്നത്. നമ്മൾ investors അറിയാത്ത ഒരു കാര്യം, മ്യൂച്വൽ ഫണ്ടിൽ എത്ര കിട്ടും എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ പൈസ എവിടെയും പോകുന്നില്ല എന്നുള്ളത്. പൈസയുടെ വാല്യൂ എത്ര നമുക്കറിയില്ല, പക്ഷെ ഇട്ട പൈസ പോകുന്നുള്ളത് നമുക്കറിയില്ല. ഇട്ട് വാങ്ങി വെച്ച സാധനം പോവില്ല. ഇപ്പം നമ്മളിപ്പോൾ സ്വർണം വാങ്ങുമ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നമുക്ക് സ്വർണം വാങ്ങുമ്പോൾ നമുക്ക് വേണ്ടെന്താ? ഇന്ന് വാങ്ങിയ സ്വർണത്തിന് അടുത്ത ഒരു വർഷം കഴിഞ്ഞിട്ട് എത്രയാവുന്നുള്ളത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇന്നൊരു ഗ്രാം വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത വർഷം ഒരു ഗ്രാം ഉണ്ടാവണമെന്ന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? അത് 10 വർഷം കഴിഞ്ഞാൽ ഒരു ഗ്രാം എന്നുള്ളത് ഒരു ഗ്രാം തന്നെ ഉണ്ടാവണം. ആ ഒരു ഗ്രാം എന്നുള്ളത് ഇത്തിരി കുറഞ്ഞ് കുറഞ്ഞ് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും? ഇത് മ്യൂച്വൽ ഫണ്ടിൽ സംഭവിക്കില്ല. ഇതാണ് ഏത് ആപ്പിൽ കൂടെ വാങ്ങിക്കഴിഞ്ഞാലും അതൊരു പ്രശ്നമില്ല. അപ്പോൾ ആൾട്ടർനേറ്റീവായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ആ ആപ്പ് പോയി കഴിഞ്ഞാൽ അടുത്ത ഓപ്ഷൻ എന്ന് വെച്ചാൽ ആ ഏതാണോ മ്യൂച്വൽ ഫണ്ട് കമ്പനി അതിൻ്റെ കമ്പനി വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ, അതിൽ കൂടുതൽ വാങ്ങണമെങ്കിൽ വാങ്ങാം. അതിനി SIP ഉള്ളത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാം. ഇനി പൈസ റിട്ടേൺ എടുക്കണമെങ്കിൽ റിട്ടേൺ എടുക്കാം. ഇതെല്ലാ പോസിബിലിറ്റി നമുക്ക് വെബ്സൈറ്റിൽ കൂടെ തന്നെ. ഇനി അല്ലെങ്കിൽ MF central എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് വെബ്സൈറ്റ് ഉണ്ട്. അതിൽ കൂടെ നമ്മുടെ പാൻ കാർഡും പിന്നെ മൊബൈൽ OTP വരും, അതും വെച്ചിട്ട് ലോഗിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ കാണാൻ പറ്റും. അതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അങ്ങനെ എല്ലാ പോസിബിലിറ്റികളും ഉണ്ട്. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞത്. പിന്നെ ഉള്ള ഒരു ഇനി മ്യൂച്വൽ ഫണ്ടിൽ വേറെ റിസ്ക് ഉണ്ട്. ആ ഫണ്ട് കമ്പനി പൂട്ടിപ്പോയി കഴിഞ്ഞാൽ എന്താണ് വിഷയം എന്നുള്ളത്. അങ്ങനെ ഉണ്ടാവില്ല. കാരണം അങ്ങനെ ഉണ്ടെങ്കിലും sebi യുടെ ക്ലിയർ മാൻഡേറ്റ് ഉണ്ട്, ഇത് ആരെങ്കിലും വിറ്റിട്ടേ പോകാൻ പാടുള്ളൂ എന്നുള്ളതിൻ്റെ ഒരു മെർജർ ആവല്ലതെ നടക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കസ്റ്റമേഴ്സിൻ്റെയും പൈസ വിറ്റ് കാശ് കൊടുത്തിരിക്കണം. അങ്ങനെ ഒരു കമ്പനിക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ള റിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്തേക്കണത് ഒരു 50 അല്ലെങ്കിൽ ഇപ്പം 30 അല്ലെങ്കിൽ ഇപ്പോൾ ഫ്ലെക്സി ഫോക്കസ് ഫണ്ടൊക്കെ ആണെങ്കിൽ 30 കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ 30 കമ്പനിയോ അല്ലാന്നുണ്ടെങ്കിൽ എത്രയോ കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്യും. ആ കമ്പനി മൊത്തം പൂട്ടിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ പൈസ പോകും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവും തോന്നല്ല നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ അതും നമ്മൾ നോക്കേണ്ട കാര്യത്തിൽ ഇപ്പോൾ ചില പുതിയ ഫണ്ട് ഹൗസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഡെറ്റ് ഫണ്ടൊക്കെ 4-4 ഫണ്ടിൽ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ, 4-4 കമ്പനികളിലും ഡെറ്റ് പേപ്പേഴ്സ് മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതൊക്കെ നമ്മൾ നോക്കി ഇൻവെസ്റ്റ് ചെയ്യണം ആ ഫണ്ട്. ഇതിനൊക്കെയാണ് ശരിക്കും പറഞ്ഞ ഒരു എക്സ്പേർട്ടിൻ്റെ ഹെൽപ്പ് ആവശ്യമുള്ളത്. ഇപ്പം പുറമേ കാണുമ്പോൾ ഇപ്പം ഞാൻ ഒരിക്കലും ഇതൊരു ഇതായിട്ട് പറയുന്നത് ഒരു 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 ഫണ്ട് അത് നോക്കുമ്പോൾ അതൊരു ലിക്വിഡ് ഫണ്ട് എന്താണ്. അപ്പോൾ ആ ലിക്വിഡ് ഫണ്ടിൽ ആ ഫണ്ട് മറ്റുള്ള ഫണ്ടിനേക്കാളും ഏകദേശം ഒരു 1-2% റിട്ടേൺ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി investors അതിൽ കുറേ പൈസ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഫണ്ട് പെട്ടെന്ന് ഗ്രോ ചെയ്തത് അത്യാവശ്യം. അപ്പം അത് കാരണം വെച്ചാൽ ഏതെങ്കിലും ആപ്പിൽ പോയി നോക്കിയിട്ടുണ്ടാവും ഈ ലിക്വിഡ് ഫണ്ടിൽ ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്നതെന്ന് വെച്ചപ്പോൾ ഈ ഫണ്ട് വന്നിട്ടുണ്ടാവും. പക്ഷെ ആ ഫണ്ടിൽ ആകെ 4-5 ഫണ്ട് ഇതിലെ സെക്യൂരിറ്റീസിലെ പൈസ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അവരെ ആൾക്കാരെ പറ്റിച്ചിട്ടൊന്നുമില്ല, അത് റിസ്ക് കൂടെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ നമ്മുടെ അടുത്തൊരു 5 ലക്ഷം രൂപ ഉണ്ട്. ഈ പൈസ കൊണ്ടിട്ട് എനിക്ക് വേണമെങ്കിൽ ഒരു കോപ്പറേറ്റീവ് ബാങ്കിലിടാം, അവിടെ എനിക്ക് 8% റിട്ടേൺ കിട്ടും. പക്ഷെ ആ പൈസ ഞാൻ SBIയിൽ കൊണ്ടിടണമെന്നുണ്ടെങ്കിൽ എനിക്ക് 5.5% FD return കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ആ റിട്ടേൺ കൂടുതൽ റിസ്ക് എടുത്തേക്കാ. അപ്പം എങ്ങാനും SBI പൊട്ടിപ്പോകാനുള്ള ചാൻസ് വേഴ്സസ് കോപ്പറേറ്റീവ് ബാങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഏതാണ്? അപ്പോൾ റിസ്ക് എടുത്തേക്കണത് ഞാൻ ആ കോപ്പറേറ്റീവ് ബാങ്കിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കോപ്പറേറ്റീവ് ബാങ്ക് എല്ലാം മോശം എന്നല്ല പറഞ്ഞത്, പക്ഷേ ആ റിസ്ക് ഓരോ ഫണ്ടും ഫണ്ട് മാനേജേഴ്സ് എടുക്കുന്നതനുസരിച്ച് റിട്ടേൺ കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് ഓരോ ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ സ്ട്രൈറ്റ് ഫോർവേഡാണ്, കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതേപോലത്തെ ഒത്തിരി റിസ്കുകൾ പല ഫണ്ട് മാനേജേഴ്സ് എടുത്തിട്ടുണ്ടാവും ആ റിട്ടേൺ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ റിസ്ക് നമ്മൾ നോക്കിയിട്ട് വേണം. കാരണം ചിലപ്പോൾ ഇമ്മീഡിയറ്റ് ചിലപ്പോൾ ഒരു വർഷത്തിലൊക്കെ ഭയങ്കരമായിട്ട് റിട്ടേൺ നമുക്ക് കാണിക്കാൻ പറ്റും. പക്ഷേ ഇതൊരു 5 വർഷം 10 വർഷം കഴിയുമ്പോൾ ഇത്തരം അനാവശ്യമായിട്ടുള്ള റിസ്ക് എടുത്തേക്കെ ഭയങ്കരമായിട്ട് ഫണ്ടുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നോക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പ്രഥമ ക്വസ്റ്റ്യന് ആപ്പ് പൂട്ടിപ്പോയാൽ എന്നുള്ള ആ പേടി ഇല്ലേ എന്ന് തന്നെ കംപ്ലീറ്റ്ലി പറയാം.
Okay, thank you.